നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാന്റെ വിവിധ ഇടങ്ങളിൽ ശക്തമായ മഴയും വെള്ളപ്പാച്ചിലും, മരണം മൂന്നായി. വാഹനം മലവെള്ളപ്പാച്ചിലിൽ പെട്ട് കാണാതായ മൂന്ന് പേരുടെ മൃതദേഹം കണ്ടെത്തി. പൊടുന്നനെയുണ്ടായ മഴയിൽ വെള്ളപ്പാച്ചിലുകൾ രൂപപ്പെട്ടു. തോടുകളായി ഒഴുകിയത് കാരണം ഉണ്ടായ അപകടമാണ് മൂന്ന് പേരുടെ ജീവനെടുത്തത്. ബുറൈമി ഗവർണറേറ്റിലെ മഹ്ത വിലായത്തിലെ താഴ്വരയിൽ രണ്ട് വാഹനങ്ങളാണ് ഇന്നലെ വെള്ളപ്പാച്ചിലിൽ കുടുങ്ങിയത്. നാലു പേരെ ഉടനെ തന്നെ സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തി. ബാക്കിയുള്ള മൂന്ന് പേരാണ് മരിച്ചത്. പൊടുന്നനെയുള്ള വെള്ളപ്പാച്ചിൽ രൂപപ്പെടുന്ന വാദികൾ എന്നറിയപ്പെടുന്ന തോടുകൾ വാഹനം കൊണ്ട് മറികടക്കരുതെന്ന നിർദ്ദേശം നിലനിൽക്കുകയാണ്. ഒമാനിൽ ഇന്ന് വൈകിട്ട് വരെ അസ്ഥിരമായ കാലാവസ്ഥ തുടരും. സൗദിയുടെ ചില മേഖലകളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മഴ, ഇടിമിന്നൽ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങൾക്ക് സിവിൽ ഏവിയേഷൻ അതോറിറ്റി നിർദ്ദേശം നൽകി. ഇന്ന് വൈകിട്ട് വരെയാണ് ജാഗ്രതാ നിർദ്ദേശം. കാലാവസ്ഥാ മാറ്റം ഇന്ന് വൈകിട്ട് വരെ നിലനിൽക്കുമെന്ന് oman കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അൽ ഷർഗിയ, അൽ വുസ്ത, ദോഫാർ എന്നീ ഗവർണറേറ്റുകളിലാണ് ഇന്നലെ കൂടുതൽ മഴ പെയ്തതും വെള്ളപ്പാച്ചിലുകൾ രൂപപ്പെട്ടതും. അൽ ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി വിലായത്തിൽ ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴ പെയ്തതോടെ പ്രദേശത്തെ താഴ്വരകളിലേക്ക് വെള്ളപ്പാച്ചിലുകൾ രൂപപ്പെട്ടതായി oman ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. സുമേയിൽ വിലായത്തിലെ വാദി അൽ ഉയൈന വെള്ളപ്പാച്ചിലിൽ കരകവിഞ്ഞു. താഴ്വരകളിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടുകളിൽ നീന്തുവാൻ ശ്രമിക്കരുതെന്നും താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങൾ മാറണമെന്നും oman കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അൽ ഷർഹിയ, അൽ വുസ്ത, ദോഫാർ എന്നീ മേഖലകളിലെ തീരത്തോട് ചേർന്ന മേഘങ്ങളും മൂടൽ മഞ്ഞും രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതിനാൽ വാഹനമോടിക്കുന്നവർ ഉൾപ്പെടെ മൂടൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം യു എ ഇയിൽ അസ്ഥിര കാലാവസ്ഥ തുടരുകയാണ്. കിഴക്കൻ മേഖലയിൽ ശക്തമായ കാറ്റും മഴയുമാണ്. അടുത്ത ദിവസങ്ങളിലും യു എ ഇയുടെ വിവിധ പ്രദേശങ്ങളിൽ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഫുജൈറ മുതൽ അൽ ഐൻ വരെ കിഴക്കൻ തീരത്ത് ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ തുടരുകയാണ്. മഴ ശക്തമായ പ്രദേശങ്ങളിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ അത്യാവശ്യങ്ങൾക്ക് മാത്രം വാഹനങ്ങൾ പുറത്തിറക്കിയാൽ മതിയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. റാസൽ ഖൈമ, ദുബായ് എമിറേറ്റിലെ ഹത്ത, അബുദാബിയിലെ അൽ ഐൻ എന്നിവിടങ്ങളിൽ രാത്രിയിലും കനത്ത മഴ തുടരുകയായിരുന്നു. ഈ മേഖലയിലെ മലയോരങ്ങളിൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലും ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അത്യാവശ്യത്തിന് മാത്രം വാഹനങ്ങളിൽ പുറത്തിറങ്ങിയാൽ മതിയെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ച സുരക്ഷാ നിർദ്ദേശങ്ങളിൽ മുന്നറിയിപ്പ് നൽകുന്നു. മഴയിൽ ദൂരക്കാഴ്ച കുറയുമ്പോൾ വാഹനത്തിന്റെ ലോ ബീം ലൈറ്റുകൾ തെളിയിക്കണമെന്നും ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.